ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു സ്പെഷ്യൽ ഒരു വ്യക്തിനെ കാണാൻ വന്നതാണ്. എനിക്ക് സ്പെഷ്യലാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് കൊറിയറിൽ ഒരു ഗിഫ്റ്റ് ത അയച്ചു തന്നു. അത് ഗുജറാത്തിൽ നിന്ന്. ആ പുള്ളിക്കാരത്തിനെ കാണാനാണ് ഇന്ന് വന്നത്. പുള്ളിക്കാരത്തിക്ക് ഒരു അത്യാവശ്യമായി നാട്ടിൽ വരേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് അവർ വന്നിറങ്ങുന്നത്. അങ്ങനെ പുള്ളിക്കാരത്തിനെ കാണാനാണ് ഞാൻ വന്നത്. ഡിസംബർ നാലിനാണ് ഞാൻ പുള്ളിക്കാരത്തിനെ പരിചയപ്പെടുത്തുന്നത് പരിചയപ്പെടുന്നത് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് കാണാൻ വന്നപ്പോൾ. ഞാനും എൻ്റെ ഫാമിലിയായിട്ടാണ് വന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ഡിസംബർ നാലിനാണെന്ന് പറ പുള്ളിക്കാരത്തിനെ പരിചയപ്പെടുന്നത്. പക്ഷേ എന്താ, ആ ഒരു ദിവസം തൊട്ട് ഈ ദിവസം വരെ നമ്മൾ ഒരുപാട് നേരമൊന്നും സംസാരിക്കില്ല, ഒരുപാട് മെസ്സേജ് ഇടില്ല, എങ്കിലും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. നമ്മുടെ എനിക്ക് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് അങ്ങനെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. അതും നല്ല ഫ്രണ്ട്സിനെ. എന്താ, നമ്മുടെ ഒരു ചേച്ചി അനിയത്തി പോലെ ബന്ധമുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ കുറേ നല്ല കൂട്ടുകാരെ കിട്ടി. അപ്പം നമ്മൾ കാത്തിരുന്ന് നമ്മുടെ നിസാമുദ്ദീൻ വന്നു. അപ്പോൾ നമ്മുടെ ചേച്ചി ഇപ്പം ഇറങ്ങും. നമ്മളിങ്ങനെ വേഗം വേഗം നടക്കുകയാണ്. ചേച്ചീനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോഴും ഞങ്ങളിങ്ങനെ അയ്യോ ട്രെയിൻ വന്ന് നിന്നു. ഭയങ്കര സന്തോഷത്തിലാണേ ഞാനിങ്ങനെ നടന്നു വരികയാണേ. ബി ഫൈവിലാണെന്ന് പറഞ്ഞു, എ സി കമ്പാർട്ട്മെൻറ്റാന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഫുൾ വീഡിയോ ഒക്കെ എടുക്കണം. പക്ഷേ നമ്മളുടെ ആ ഉള്ളിലുള്ള സന്തോഷം വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യവും ഫോണിൻ്റെ കാര്യമൊക്കെ ഞാൻ പെട്ടെന്ന് മറന്നു. ശരിക്കും എന്തോ എനിക്കറിയില്ല അതെന്താണെന്ന്. ഈ ഒരു അനുഭവം നിങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. കൂടുതൽ സന്തോഷം വരുമ്പോഴത്തേക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോകല്ലേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ കാണുന്നത് അച്ചാച്ചനെയാണെന്ന് എന്ന് പറഞ്ഞാൽ, ചേച്ചിയുടെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, ആൻസി എന്നാണ് ചേച്ചിയുടെ പേര്, ടീനു എന്ന് വിളിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണുമ്പോൾ അച്ചാച്ചന് നല്ല ഹൈറ്റായിരുന്നു. അപ്പോൾ അച്ചാച്ചൻ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ നമ്മൾ വേഗം ഇങ്ങനെ നടന്നു വരികയാണ്. പുള്ളിക്കാരത്തി ഓപ്പോസിറ്റ് സൈഡിലോട്ട് നോക്കി നിൽക്കുമായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ച് കണ്ണൊക്കെ പൊത്തിയിട്ടൊക്കെ ഒരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതാ ഇതാണ് നിൽക്കുന്നത് പുള്ളിക്കാരത്തി അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്. പക്ഷേ പുള്ളിക്കാരത്തി കുറച്ച് മുന്നേ എന്നെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേ ആൻസി ചേച്ചീനെ ഒരു ഹഗ്ഗൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് മുറുക്കി കെട്ടിപ്പിടിച്ചു കേട്ടോ. നമ്മുടെ സ്നേഹം അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കാണിക്കുന്നത്. ഭയങ്കരമായിട്ട് മുറുക്കി പിടിച്ചിട്ട് നമ്മുടെ കുട്ടികൾ നമ്മളോട് അങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ചേച്ചി ഭയങ്കര സന്തോഷത്തിൽ ആ നോക്കി നിൽക്കുന്ന രണ്ടുപേര് ചേച്ചി റെയിൽവേ സ്റ്റേഷൻ ട്രെയിനിൽ വെച്ചിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ചേച്ചി നമുക്കും പരിചയപ്പെടുത്തി തന്നു. അരുണും അഞ്ജുവുമാണെന്ന് പറഞ്ഞു.
പിന്നെ ചേച്ചി എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഇവള് ഷൂട്ട് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ, നാളെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡും ചേച്ചിയുടെ ഹസ്ബൻഡും കൂടി കുറച്ച് വീട്ടു വിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെന്താണ്, പിന്നെ മക്കളോട് വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്, അവൾ അവരുടെ എക്സാമിൻ്റെ കാര്യവും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. സാറിൻ്റെ മുഖം അങ്ങനെ പെട്ടെന്ന് വന്ന് ഇവനെ വീട്ടിലോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചാൽ അയ്യോ എന്നെ കൊണ്ടുപോകണ്ടെന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. പിന്നെ കുറേ നേരം അങ്ങനെ സംസാരിച്ച് നിന്നു. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ചേച്ചി പറഞ്ഞു, ട്രെയിനിൽ നിന്ന് കിട്ടിയ രണ്ട് കൂട്ടുകാരാണെന്നൊക്കെ പറയുന്നു. അവരുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അഞ്ചു വരുൺ ഇത് കാണുന്നുണ്ടെങ്കിൽ സന്തോഷം പരിചയപ്പെട്ടതിൽ. പിന്നെ നമ്മൾ സ്റ്റേഷന് പുറത്തിറങ്ങിയിട്ട് രണ്ട് മൂന്ന് പിക്കൊക്കെ എടുത്തു. പിന്നെ അതിനുശേഷം അവരെ യാത്രയാക്കിയിട്ട് നമ്മുടെ കൊല്ലം ടൗണിൽ ആ റൗണ്ടിൻ്റെ അടുത്ത് കുറേ തട്ടുകൾ തട്ടുകടകളുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ സ്ഥിരം വെള്ളം കുടിക്കാറുണ്ട്, ജ്യൂസും. ആ ചേട്ടൻ്റെ ഈ കടയിൽ ഭയങ്കര നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ചേട്ടൻ ജ്യൂസൊക്കെ തരുന്നത്. പിന്നെ ചേച്ചി എന്തോ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് മക്കളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് സാറിന് അതെന്താണെന്ന് അറിയാനൊക്കെയുള്ള അപ്പോഴും നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് സ്നാക്സും പിന്നെ ഒരു ചോക്ലേറ്റ് ബോക്സ്, പിന്നെ ഒരു നമ്മുടെ കമ്മൽ, നമ്മൾ യൂസ് ചെയ്യുന്ന കമ്മലിൻ്റെ ഒരു ബോക്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് പിന്നെ എപ്പോഴായാലും ചോക്ലേറ്റ് ഭയങ്കര പ്രിയമാണല്ലോ. ഞാൻ കമ്മലിൻ്റെ ബോക്സ് തുറന്നപ്പോൾ നല്ല അടിപൊളി സ്റ്റഡുകളാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ആൻസി ചേച്ചി thank you, ഒരുപാട് thanks കേട്ടോ. പക്ഷേ അതിലൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പ്രിയപ്പെട്ടവർ അങ്ങോട്ട് thanks പറയരുത് എന്ന് പറയും, ഏറ്റവും പ്രിയപ്പെട്ടവർ. അപ്പം ഞാൻ ആ thank you തിരിച്ചെടുത്തു. വീണ്ടും ഒരുപാട് സന്തോഷം. ഈ വീഡിയോ കാണുന്നവർക്കും ഒത്തിരി thanks.